നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലേക്ക് വരുന്നവരെ ഇരു കൈയും നീട്ടിയാണ് അധികൃതർ സ്വീകരിക്കുന്നത്. രാജ്യത്തേക്ക് ആളുകളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി വിസിറ്റ് വിസക്കാർക്ക് കൂടുതൽ ഇളവുകളാണ് അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നത്. ജോലി തേടി എത്തുന്നവരും കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനായും അതുപോലെ തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാനുമാണ് ഈ വിസയിൽ എത്തുന്നത്. ഇപ്പോൾ രാജ്യത്ത് വിസിറ്റ് വിസയിൽ തുടരുന്നവർക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. വിസിറ്റ് വിസയിൽ തുടരുന്നവർ മാത്രമല്ല, രാജ്യത്തേക്ക് വിസിറ്റ് വിസയിൽ ഇനി വരാൻ പോകുന്നവർക്കും വലിയ സന്തോഷം നൽകുന്ന വാർത്തയാണിത്. 180 ദിവസം വരെ, അതായത് 6 മാസം വരെ രാജ്യത്ത് പുറത്തു പോകാതെയും ജവാസാത്ത് ഓഫീസ് സന്ദർശിക്കാതെയും എല്ലാവിധ സന്ദർശക വിസകളും ഓൺലൈനിൽ പുതുക്കാമെന്ന് Saudi ജവാസാത്ത് ഡയറക്ടറേറ്റ് അറിയിച്ചു. സിംഗിൾ എൻട്രിയും മൾട്ടിപ്പിൾ എൻട്രിയും 6 മാസം വരെ ഓൺലൈനിൽ പുതുക്കാൻ ഇനി മുതൽ സാധിക്കും. ബിസിനസ്, ഫാമിലി, വ്യക്തിഗത സന്ദർശക വിസകളെല്ലാം അബ്ഷിർ മുഖീം പ്ലാറ്റ്ഫോമുകൾ വഴി പുതുക്കാനാവുന്നതാണ്. പുതുക്കുന്നതിനുള്ള ഫീസ് ഘടനയിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. സിംഗിൾ എൻട്രി വിസിറ്റ് വിസകൾ എല്ലാ മാസവും പുതുക്കേണ്ടതുണ്ട്. 100 റിയാലാണ് ഇതിനുള്ള ഫീസായിട്ട് ഈടാക്കുന്നത്. visa കാലാവധി അവസാനിക്കുന്നതിന് 7 ദിവസം മുൻപ് ഇത് സംബന്ധിച്ച് ജവാസാത്തിൽ നിന്ന് സന്ദേശമെത്തും. ഇതിനുശേഷം കാലാവധി തീരുന്നതിന് മുൻപ് പുതുക്കുകയാണ് വേണ്ടത്. പുതുക്കാൻ സന്ദർശകന് മെഡിക്കൽ ഇൻഷുറൻസ് ആവശ്യമാണ്. മൾട്ടിപ്പിൾ എൻട്രി ഓരോ 90 ദിവസത്തിനുള്ളിലുമാണ് പുതുക്കേണ്ടത്. ഈ visa പുതുക്കാൻ 3 മാസത്തേക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. 180 ദിവസം വരെ ഓൺലൈനിൽ പുതുക്കാൻ ഇപ്പോൾ അവസരമുണ്ട്. നേരത്തെ ഓരോ 90 ദിവസം അവസാനിക്കുന്നതിന് മുൻപ് Saudi അറേബ്യയ്ക്ക് പുറത്തുപോയി തിരിച്ചു വരേണ്ടിയിരുന്നു. ഇനി ഇത് 180 ദിവസത്തിന് ശേഷം മാത്രം മതിയാകും. ചില സമയങ്ങളിൽ മൾട്ടിപ്പിൾ എൻട്രി വിസകൾ ഓൺലൈൻ വഴി പുതുക്കാൻ സാധിക്കില്ലെന്നും അത്തരം സന്ദർഭങ്ങളിൽ തവാസുൽ വഴി അപേക്ഷ നൽകണമെന്നും ജവാസാത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇലക്ട്രോണിക് സേവനങ്ങൾക്കായുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്ലാറ്റ്ഫോമാണ് അബ്ഷീർ. ഇതിൽ പ്രവേശിച്ച് അബ്ഷീർ ഇൻഡിവിജ്വൽ, അബ്ഷീർ ബിസിനസ് ഓപ്ഷനിലൂടെ നടപടികൾ പൂർത്തിയാക്കാം. അബ്ഷീർ പ്ലാറ്റ്ഫോമിൽ അപേക്ഷ സമർപ്പിച്ചാൽ ഓൺലൈനായി പുതുക്കി നൽകാൻ സാധിക്കാത്ത പക്ഷം ഇത് സംബന്ധിച്ച് അപേക്ഷകനെ മെസ്സേജ് വഴി ജവാസാത്ത് അറിയിക്കും. മുഖീം ഇലക്ട്രോണിക് പോർട്ടൽ വഴിയും visitvisa പുതുക്കാവുന്നതാണ്. സന്ദർശന വിസയിൽ രാജ്യത്ത് എത്തുന്നവർക്ക് ഒരു വർഷത്തേക്ക് വിദേശ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാമെന്ന് Saudi ജനറൽ ട്രാഫിക് അതോറിറ്റി ഈയിടെ അറിയിച്ചിരുന്നു. വിദേശ ടൂറിസ്റ്റുകളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ രാജ്യം ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്ന നിരവധി സൗകര്യങ്ങളുടെയും പദ്ധതികളുടെയും തുടർച്ചയാണിത്. അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസോ സാധുതയുള്ള വിദേശ ലൈസൻസോ കൈവശമുള്ള സന്ദർശകന് രാജ്യത്ത് പ്രവേശിക്കുന്ന തീയതി മുതൽ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ ലൈസൻസ് കാലഹരണ തീയതി വരെ വാഹനങ്ങൾ ഓടിക്കാവുന്നതാണ്.
ഡ്രൈവർ visa യിൽ വരുന്നവർക്ക് 3 മാസം വരെ ഇങ്ങനെ വാഹനം ഓടിക്കാവുന്നതാണ്. ഇതിനുള്ളിൽ Saudi ഡ്രൈവിംഗ് ലൈസൻസ് നേടിയെടുക്കുകയും ചെയ്യാവുന്നതാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.